ഈ വീഡിയോ മില്യനേഴ്സിനെ കുറിച്ചല്ല, ശതകോടീശ്വരന്മാരെ കുറിച്ചൊന്നുമല്ല. ഇത് സാധാരണപ്പെട്ട സാലറി ഡ്രോ ചെയ്ത് ഈ ലോകത്തിൽ, ഈ ഭാരതത്തിലൊക്കെ ജീവിക്കുന്ന ആൾക്കാരെ കുറിച്ച് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. പക്ഷേ പലരും തന്നെത്താൻ ഇച്ചിരി റിച്ചാന്ന് കാണിക്കുവാനായിട്ട് ആ വാനിറ്റി ഏരിയയിലോട്ട് പ്രവേശിച്ച് കഴിയുമ്പോൾ അവർ ചില പ്രവൃത്തികൾ കാണിക്കും. അത് കാരണം അവരുടെ സ്വന്തം പണം അവർ നശിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് നശിപ്പിക്കുക തന്നെയല്ല, അവർ അവരെ തന്നെ പെർമനൻറ്റ് പോവർട്ടിയിലോട്ട് പുഷ് ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. അത് 9 ടൈപ്സ് ആയിട്ടാണ് ഞാൻ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഓരോന്ന് വെച്ച് കേൾക്കണം, എന്നെങ്കിലേ നിങ്ങൾക്ക് അത് അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഒരു പ്രിവ്യൂവിന് വേണ്ടി നമുക്കറിയാമല്ലോ, അമേരിക്ക ഭയങ്കര ധനാഢ്യ രാജ്യമൊക്കെയാണെന്നുള്ള കാര്യം. പക്ഷേ നമ്മുടെ ട്രംപ് സാറുണ്ടല്ലോ, അദ്ദേഹം എന്തിനാണ് ഇലോൺ മസ്കിനെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഗവൺമെൻറ് എഫിഷ്യൻസിയിലോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്? അങ്ങനെ അങ്ങ് നടന്നു പോയാൽ പോരെ, അമേരിക്ക അതുപോലൊക്കെ തന്നെ കിടക്കത്തില്ലായിരുന്നു. അനാവശ്യമായ സ്പെൻഡിങ്, അനാവശ്യമായ all activities Elon Musk stop ചെയ്യുകയാണ്. പലർക്കും സർക്കാർ ജോലിയൊക്കെ നഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ആ ഓവറോൾ സ്പിരിറ്റ് എന്താണ്? There is unnecessary spending. ആ അൺനെസസറി സ്പെൻഡിങ്ങിനെ കട്ട് ഷോർട്ട് ചെയ്യുകയാണ്. ചെയ്യുന്ന ആരാണ്? Rich man Elon Musk. നിങ്ങൾ വിചാരിക്കുമായിരിക്കും ഇലോൺ മസ്കിന് മറ്റുള്ളവർക്ക് കാശ് കൊടുക്കുവാനായിട്ട് പ്രശ്നം എന്താണെന്നുള്ള കാര്യം. അങ്ങനെ ഒരു ബിസിനസ് വളരാൻ പറ്റത്തുള്ളൂ. അതിന് ഇലോൺ മസ്കിനോടും ട്രംപിനോടും ജെഫ് ബേസോസിനോടും മാർക്ക് സുക്കർബർഗിനോടും ഇവരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും ആദ്യത്തെ കാര്യം അൺനെസസറി സ്പെൻഡിങ് സ്റ്റോപ്പ് ചെയ്യുക. അന്നേരം let's get into the show. Mark സുക്കർബർഗിൻ്റെ dress ഏതാണെന്ന് നിങ്ങൾക്കറിയാവോ? ഇതാണ് അദ്ദേഹത്തിൻ്റെ ടിപ്പിക്കൽ ഒരു ഡ്രസ്സ്. അത് ഏതിൻ്റെയാണ്? ഗുച്ചിയുടെ ആണെന്നോ പ്രാഡോയുടെ ആണെന്നോ അർമാണിയുടെ ആണെന്നോ എന്തിൻ്റെയാണ്? അതിനകത്തൊന്നും എഴുതിയിട്ടില്ല. അദ്ദേഹത്തിന് കംഫർട്ടബിളായിട്ട് തോന്നുന്ന ഒരെണ്ണം ഇടുന്നുണ്ട്. പിറ്റേ ദിവസവും ഏകദേശം അതേ കളറിലുള്ള തന്നെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കുന്നുണ്ട്. മറ്റന്നാളോ അതൊക്കെ തന്നെയാണ്. What he is doing is that അനാവശ്യമായ ബ്രാൻഡ് ഷോ ഓഫ് ചെയ്തിട്ട് സ്വന്തം കാശ് വേസ്റ്റ് ചെയ്യുന്നില്ല. പ്രോബബ്ലി അദ്ദേഹത്തിൻ്റെ ആ ഡ്രസ്സിനൊക്കെ നല്ല വില കാണുമായിരിക്കും. പക്ഷേ ആ മെസ്സേജ് പുള്ളി എന്താണ് കൊടുക്കുന്നത്? Be comfortable in your own dress. പക്ഷേ പലരും ഡിസൈനർ നെയിം ക്ലോത്ത്സും എക്സ്പെൻസീവ് നെയിം ബ്രാൻഡ്സും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വെച്ചിട്ടുള്ള ഈ ഡ്രസ്സ് മേടിക്കുക, ബാഗ്സ് മേടിക്കുകയാണ്, ഷൂസ് മേടിക്കുകയാണ്, വാച്ചസ് മേടിക്കുകയാണ്. ഇതാർക്ക് വേണ്ടിയാണാവോ? ആ ബ്രാൻഡിൻ്റെ ആൾക്കാർ അതിനുവേണ്ടി ഒരു നല്ലൊരു പ്രീമിയം ഉണ്ടാക്കുന്നുണ്ട്. ആ പ്രീമിയം എന്താണാവോ? It will be most probably അതിൻ്റെ ടോട്ടൽ വാല്യൂ ഉണ്ടല്ലോ, അതിൻ്റെ 9 ടൈംസ് അല്ലെങ്കിൽ 90% of that value of the goods അത് സിമ്പിൾ അതിൻ്റെ പ്രീമിയം ചാർജാണ്. അതിൻ്റെ utility will not be even that 10%. പക്ഷേ ആൾക്കാർ വാങ്ങുന്നുണ്ട്. എന്തിനാണ്? To show themselves as rich. അതുകൊണ്ട് ഫൈനലി നിങ്ങളുടെ വെൽത്ത് വർദ്ധിക്കുന്നുണ്ടോ, വേസ്റ്റ് ആകുന്നുണ്ടോ? ഏത് സാധനം മേടിച്ചാലും കുറേ നാൾ കഴിഞ്ഞിട്ട് വേസ്റ്റ് ആകും. പക്ഷേ നിങ്ങൾ അറ്റ് the end നമ്മളൊരു നോർമൽ യൂട്ടിലിറ്റി നല്ല ബാഗ് തന്നെ മേടിക്കുക, നല്ല ഒരു ഡ്രസ്സ് തന്നെ നമുക്ക് ഇടണം. പക്ഷേ ആ premiumness of the brand where 90% goes to the premium and 10% comes to the utility, ആ സാധനം നമുക്ക് വെൽത്ത് ഉണ്ടാക്കുന്നതിനകത്ത് ഏറ്റവും ബിഗ്ഗസ്റ്റ് ബ്ലോക്കാണ്. അങ്ങനെ നമ്മൾ ചിലവാക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ you will never grow in wealth. നിങ്ങളുടെ കയ്യിൽ ഉള്ള കാശ് പോലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. ഇത് ഞാൻ പറയുന്നത് സാധാരണപ്പെട്ടവർക്ക് വേണ്ടിയാണ്, അല്ലാതെ മൾട്ടി മില്യണയറിന് വേണ്ടിയല്ല. അദ്ദേഹത്തിന് ചിലവാക്കുന്നതിനകത്ത് വെച്ചാൽ പുള്ളി പോക്കറ്റിൽ നിന്ന് കാശ് വീഴുന്ന പോലൊക്കെ ഉള്ളൂ, അത് വലിയ പ്രശ്നമൊന്നുമില്ല. This is for a simple. This is the first reason. Designer clothes and expensive name brands നിങ്ങൾ വാങ്ങുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ, വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടോ? You are destroying your wealth. Number 2, overpriced tech gadgets, tech upgrades. ഇപ്പോൾ നമുക്കിപ്പം ഒരു സാധാരണ നമ്മുടെ ആവശ്യം, ഫോർ എക്സാമ്പിൾ നമുക്കൊരു ഫോണിനെ പറ്റി തന്നെ സംസാരിക്കാം. മൊബൈൽ ഫോൺസ്. ഈ പ്രാവശ്യത്തെ മൊബൈൽ ഫോൺസ് നമ്മൾ മേടിച്ചു, എന്തെങ്കിലും കാര്യമായിട്ടുള്ള അപ്ഗ്രേഡ് ഉണ്ടോ? Is that ആ അപ്ഗ്രേഡ് കാരണം നമുക്ക് നഷ്ടപ്പെടുന്ന വല്ലതും ഉണ്ടോ? ഇല്ല. നമ്മുടെ കയ്യിലിരിക്കുന്ന ഫോൺ നല്ലപോലെ ചലിക്കുന്നുണ്ടോ? നമ്മുടെ സകല ആവശ്യങ്ങളും നടത്തി തരുന്നുണ്ടോ? എന്നിട്ടും നമ്മൾ എന്ത് ചെയ്യുന്നറിയാമോ? ഇത് വല്ലയിടത്തും കൊണ്ട് കൊടുത്തിട്ട് എന്നിട്ട് ഭയങ്കര അപ്ഗ്രേഡഡ് ഫോൺ വാങ്ങിച്ചുകൊണ്ട് വരും. അതിൻ്റെ മീനിങ് എന്തോന്നറിയാമോ? അതേ ഫോണ് നമ്മൾ അടുത്ത വർഷം പോകുമ്പോൾ പ്രോബബ്ലി 30% ഡൗണിൽ കിട്ടും. What is the extra utility? നമ്മൾ അനാവശ്യമായിട്ട് 30% എക്സ്ട്രാ കൊടുത്ത് വാങ്ങുന്നുണ്ട്. ഇപ്പം നമ്മൾ ഇത് വിൽക്കുക, അല്ലെങ്കിൽ നമ്മൾ ഈ കടകളിൽ കൊടുത്തിട്ട് പഴയ ഫോൺ കൊടുത്തിട്ട് പുതിയ ഫോൺ വാങ്ങുമല്ലോ. അതിന് ആ പഴയ ഫോൺ വാങ്ങുന്നവൻ എന്തെങ്കിലും നഷ്ടം വരുന്നുണ്ടോ? ഇല്ല. He is actually making you pay for the premium. നിന്നെ കൊണ്ട് പ്രീമിയം പേ ചെയ്യിപ്പിച്ചിട്ട് അവൻ അതിൻ്റെ യൂട്ടിലിറ്റി എടുത്തുകൊണ്ടിരിക്കുകയാണ്. That is അത് ശരിയല്ലേ? Tell me. അതുപോലെ തന്നെ കാറിൻ്റെ അപ്ഗ്രേഡ്സ്. ഒരു പുതിയ കാറ് നമ്മൾ ഷോറൂമിൽ നിന്ന് എടുത്തുകൊണ്ട് വരിക, വാങ്ങിക്കൊണ്ട് വരുവാണെങ്കിൽ നിങ്ങൾക്കറിയാമോ, ഫസ്റ്റ് ഇയറിൽ തന്നെ അത് 30% ഡിപ്രിഷ്യേറ്റ് ആയിക്കൊണ്ടിരിക്കും. അന്നേരം നമ്മൾ പോയി വാങ്ങുന്ന ഒരു കാറ്, അത് ഒരു വർഷം പഴകിയ കാറാണെങ്കിൽ നമുക്കെന്താണ് കിട്ടുന്നത്? 30% ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്. അതിൻ്റെ പ്രീമിയം വല്ലവനെയും കൊണ്ട് നമ്മൾ പേ ചെയ്യിപ്പിക്കുന്നു. അതിൻ്റെ അർത്ഥം നമ്മളെപ്പോഴും സെക്കൻഡ് ഹാൻഡ് പഴഞ്ചടാക്ക് കാർ എടുത്തുകൊണ്ട് നടക്കുന്നതിനല്ല. You should always take good things, പക്ഷേ don't pay unnecessary premium where there is no requirement. So നമ്മൾ മൂന്ന് കാര്യങ്ങൾ നോക്കി. എക്സ്പെൻസീവ് ഡിസൈനർ ക്ലോത്ത്സ്, രണ്ടാമത് ടെക് ഗാഡ്ജറ്റ്സിൻ്റെ അപ്ഗ്രേഡ്സ്, അനാവശ്യമായിട്ടുള്ള ടെക് ഗാഡ്ജറ്റ്സിൻ്റെ അപ്ഗ്രേഡ്സാണ്. ഇപ്പോൾ നമുക്കൊരു മാക്ബുക്ക് പ്രോ ഓൾറെഡി ഉണ്ടെന്ന് അങ്ങ് വിചാരിച്ചോ, അത് തന്നെ ഈ ആപ്പിളുടെ സാധനം തന്നെ വളരെ എക്സ്പെൻസീവാണ് ഉണ്ട്. പക്ഷേ അടുത്ത വർഷം അവർ ഇറക്കുന്നതിനകത്ത് ഒരു മൈനർ അപ്ഗ്രേഡ് കൊണ്ട് തരും. Should you jump and get it? ഒരിക്കലും ആവശ്യമില്ല. നിങ്ങളുടെ കാര്യങ്ങൾ, നിങ്ങളുടെ ആ സ്കോപ്പ് ഓഫ് വർക്കിനകത്തുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ടോ ശരിക്ക്? Please continue. അനാവശ്യമായിട്ടുള്ള അപ്ഗ്രേഡിന് വേണ്ടി പോയിട്ട് നിങ്ങൾ നിങ്ങളുടെ തന്നെ കാശ് നഷ്ടപ്പെടുത്തുകയാണ്. അവർക്ക് കമ്പനിക്കാർക്ക് ലാഭമുണ്ട്, അവരൊരു ഇങ്ങനെ ഡെൽറ്റ ആയിട്ട് ഇട്ട് തരും. But is that really required for you? അതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. മൂന്നാമത്തേത്, നമ്മൾ വെഹിക്കിൾസിനെ വാങ്ങും. വെഹിക്കിൾസ് വാങ്ങുമ്പോൾ ഓഫ് കോഴ്സ് നമ്മൾ നോക്കണം, അനാവശ്യമായിട്ട് പ്രീമിയം കൊടുത്താണോ വാങ്ങുന്നത് അതോ അല്ലയോ എന്നുള്ള കാര്യം നിങ്ങൾ നോക്കണം. പിന്നെ നാലാമത്തെ വേറെ ഒരു കാര്യമുണ്ട്, ക്രെഡിറ്റ് കാർഡ് ഇൻട്രസ്റ്റ് പേയ്മെൻറ്റ്സ്. നമ്മൾ ക്രെഡിറ്റ് കാർഡിൽ അനാവശ്യമായി സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ പേയ്മെൻറ്റ് ഡേറ്റിന് മുമ്പായിട്ട് നമ്മൾ കൊടുത്ത് തീരുന്നില്ല എങ്കിൽ എന്താണെന്നറിയാമോ? 2 to 2.5 to 3% extra ഇൻട്രസ്റ്റാണ് കൊടുക്കുന്നത്. ആ 2.5 to 3% extra interest കൊടുക്കുന്നത് എന്തിനാണെന്നറിയാമോ? നമുക്ക് വേണ്ടാത്ത ആ അർമാണി ക്ലോത്ത്സോ അല്ലെങ്കിൽ ഗുച്ചിയോ നമ്മൾ എക്സ്പെൻസീവായിട്ട് പോയി വാങ്ങിച്ചതിൻ്റെ പേയ്മെൻറ്റാണ് ഡിലേ. അതിൻ്റെ മുകളിൽ നമ്മൾ ഇൻട്രസ്റ്റ് വരെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. എത്രയാണ് ഇൻട്രസ്റ്റ്? 1 ഇയറിൽ 30% interest. That is huge interest. ആ ഇൻട്രസ്റ്റ് നമ്മൾ ഈ സാധനം നോർമൽ ഒരു സാധനം വാങ്ങിച്ചിട്ട് നമ്മൾ ആ കാശ് നമ്മൾ എന്ത് ചെയ്യുമായിരുന്നു? നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയോ സേവ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യുമായിരുന്നു. That would have been a much better decision than impulsively doing certain things. ഈ ഇമ്പൾസീവ്നെസ്സിനെ നിർത്തുവാനായിട്ട് ഒരു ട്രിക്കുണ്ട്. അത് പഴയ ഒരു എക്കണോമിക് ട്രിക്കാണ്. നമ്മൾ ഇമ്പൾസീവ്ലി എന്തെങ്കിലും വാങ്ങുവാൻ പോവുകയാണ്, എസ്പെഷ്യലി അതിന് നല്ല എക്സ്പെൻസ് ഉള്ള സാധനമാണെങ്കിൽ, we wait for 30 days. ഒരു 30 ദിവസത്തേക്ക് ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക. 30 ദിവസത്തേക്ക് സ്റ്റോപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ ഇമ്പൾസ് ഡൈ ഔട്ടായി. ഡൈ ഔട്ടായിട്ട് പിന്നെ നമ്മൾ അതിനെപ്പറ്റി അധികമായിട്ട് ചിന്തിച്ച് കഴിഞ്ഞാൽ ആവശ്യമുണ്ടായിരുന്നു നമുക്ക് സത്യമായിട്ടും നമ്മുടെ കാര്യങ്ങളൊക്കെ ശരിയായിട്ട് നടക്കുന്നില്ലേ? അത് നമുക്ക് എന്ത് ഡെൽറ്റ വാല്യൂ കൊണ്ട് തരുമായിരുന്നു? Is that delta value so important നമ്മുടെ ബിസിനസ്സിനെ മുമ്പോട്ട് കൊണ്ടുവരുവാനോ അല്ലെങ്കിൽ നമുക്ക് ചില സ്പെഷ്യൽ കംഫർട്ട്സ് കൊണ്ടുവരാനോ എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടായിരുന്നെങ്കിൽ it's okay. പക്ഷേ അന്നേരം നമ്മൾ ചിന്തിച്ച് വരുമ്പോൾ ഈ 30 ഡേ ഈ ഒരു ബ്രേക്ക് കൊടുക്കുവാണെങ്കിലല്ലേ, then most of that impulsive buying അതവിടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് തന്നിരിക്കും. അതാണ് അടുത്ത ഒരു കാര്യം. പിന്നെ പലപ്പോഴും നമുക്ക് പറ്റുന്ന ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചില കാര്യത്തിന് സബ്സ്ക്രിപ്ഷൻസ് എടുക്കും, ചില സ്ട്രീമിംഗ് സർവീസസും ചില ജിം മെമ്പർഷിപ്പും ഇവ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ സബ്സ്ക്രിപ്ഷൻസ് എടുക്കും. എന്നിട്ട് ആദ്യം ഉഷാറായിട്ട് പോയിട്ട് കുറേ ജിമ്മിലൊക്കെ പോകും. എന്നിട്ട് സബ്സ്ക്രിപ്ഷൻ നമ്മൾ കാണേണ്ടത് കാണും, ചില മാഗസീൻസ് ആണെങ്കിൽ അത് വായിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അതേ ഇൻട്രസ്റ്റിൽ തന്നെ you don't continue. അന്നേരം അതേ ഇൻട്രസ്റ്റിൽ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നില്ല. പക്ഷേ ലേസിനെസ് കാരണം നമ്മൾ എന്ത് ചെയ്യുമെന്നറിയാവോ? നമ്മൾ ആ സബ്സ്ക്രിപ്ഷൻസ് ക്യാൻസൽ ചെയ്യാതിരിക്കും. ആ ശരി, ഇപ്പം നടക്കുന്നില്ല, അവസരം വരുമ്പോൾ ഞാൻ ചെയ്യാമെന്നൊക്കെയുള്ള ഒരു പ്രോക്കാസ്റ്റിനേഷൻ മെൻറ്റാലിറ്റി കയറി കഴിയുമ്പോൾ അന്നേരം എന്ത് പറ്റുമെന്നറിയാവോ? നിങ്ങളുടെ ഈ സബ്സ്ക്രിപ്ഷൻ്റെ ഇത് മന്ത്ലി ബില്ലിംഗ് ആണെങ്കിൽ മന്ത്ലി അത് ബില്ല് ചെയ്തുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ആനുവൽ ബില്ലിംഗ് ആണെങ്കിൽ ഒരു പ്രാവശ്യം ബില്ല് ചെയ്യും. പക്ഷേ അത് നമ്മൾ പ്രോക്കാസ്റ്റിനേറ്റ് ചെയ്യും. പയ്യെ പയ്യെ നമ്മുടെ മനസ്സിൽ നിന്ന് അതങ്ങ് മാഞ്ഞു പോകും. പിന്നെ പുടക്കമെന്നൊരു ബില്ല് വരും, പിന്നെ ഇപ്പുറത്തുനിന്ന് ബില്ല് വരും. പിന്നെ ആ ബില്ലിങ് എമൗണ്ട് വലിയതല്ലാത്തത് കൊണ്ട് നമ്മുടെ സാലറിയിലെ വലിയൊരു എമൗണ്ടിൻ്റെ കൂടെ ഈ ഒരു കൊച്ചു എമൗണ്ട് ആകുമ്പോൾ നമ്മളതിനെ യൂഷ്വലി ഇഗ്നോർ ചെയ്യുവാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ ഇഗ്നോർ ചെയ്തത് കൊണ്ട് എന്താണെന്നറിയാമോ? ഈ small small bills become big bills. എന്നിട്ടത് on an yearly basis or even a 10 yearly basis it becomes a huge corpus. ഈ ഹ്യൂജ് കോർപ്പസിനെ എങ്ങനെയാണ് നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്? നമ്മൾ യൂസ് ചെയ്യുന്നില്ല. നമ്മൾ യൂസ് ചെയ്യുമായിരുന്നെങ്കിൽ ഓക്കെ, that is fine. പക്ഷേ ചിലപ്പോൾ നമ്മൾ യൂസ് ചെയ്യാതിരുന്ന് കഴിഞ്ഞിട്ട് എന്ത് പറ്റുന്നു? അത് നഷ്ടപ്പെടുന്നു. അങ്ങനെയല്ലേ? പിന്നെ ദരിദ്രർ, അല്ല ദരിദ്രർ എന്ന് ഞാൻ പറയത്തില്ല, സാധാരണപ്പെട്ടവർ ദരിദ്രരാണ് കൂടുതൽ ഈ പരിപാടിക്കകത്ത് ട്രാപ്പാകുന്നത്. അവർ ലോട്ടറി ടിക്കറ്റ് വാങ്ങിക്കും. ലോട്ടറി ടിക്കറ്റ് വാങ്ങിക്കുന്ന അതൊരു നല്ല ഡ്രീമാണ്. ഞാൻ ഒരു 500 രൂപയുടെ ലോട്ടറി ടിക്കറ്റ് വാങ്ങുന്നു, എനിക്കൊരു 20 കോടി രൂപ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കിട്ടുന്നു. അങ്ങനെ ഒരു ചില ഡ്രീംസിനകത്ത് ഇരിക്കുന്നവരുണ്ട്. ഇത് കൂടുതലും ട്രാപ്പാകുന്നത് അത് പുവർ സെക്ഷൻ ഓഫ് the സൊസൈറ്റിയിലെ ആൾക്കാർക്ക് വേണ്ടിയാണ്. പക്ഷേ അവർ ടാക്സാണ് കൊടുക്കുന്നത് സർക്കാരിന്, അനാവശ്യമായ ടാക്സ്. ഇപ്പോൾ ഒരാൾ എല്ലാ മാസവും ഒരു 500 രൂപയുടെ ഒരു ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നു. അദ്ദേഹം ഒരു വർഷത്തേക്കുള്ള ലോട്ടറി ടിക്കറ്റ് എടുക്കുമ്പോൾ എത്രയായി? 6000 രൂപ ആയില്ലേ? ആ 6000 രൂപ സർക്കാരിനങ്ങ് പോകുന്നത്. ഇദ്ദേഹത്തിന് വല്ലതും അടിച്ചു കിട്ടുന്നുണ്ടോ? ഒന്നുമില്ല. ന്യൂസ് പേപ്പർ തുറന്ന് നോക്കുന്നു, ലോട്ടറി ടിക്കറ്റ് നമ്പറൊക്കെ വെച്ച് നോക്കുന്നു. നോ. ഇതിനകത്ത് ഈ ലോട്ടറി ടിക്കറ്റ് വാങ്ങുന്നത് മാക്സിമം പുവറാണ്. എന്നിട്ട് ഇവരിൽ 1% പോയിട്ട് 0.001% പോലും ആ ലോട്ടറി ടിക്കറ്റിൻ്റെ വാല്യൂ പോലും തിരിച്ചു കിട്ടുന്നില്ല. Leave alone that 2 crore or 20 crore. നിങ്ങൾ അറിയുന്നുണ്ടോ? എന്നാൽ ഈ ലോട്ടറി ടിക്കറ്റ് അടിച്ചു കഴിഞ്ഞിട്ട് ഈ ന്യൂസ് മീഡിയ ഒക്കെ പറയും, ഇന്നടത്ത് ഇന്ന ആൾക്ക് ലോട്ടറി ടിക്കറ്റ് ഇവിടുന്ന് വാങ്ങിച്ചു, അതുകൊണ്ട് അദ്ദേഹത്തിന് ഇത് കാശ് കിട്ടിയെന്നുള്ള കാര്യം. അതാണ് മറ്റേ ഈ പാവപ്പെട്ടവൻ അല്ലെങ്കിൽ ദരിദ്രനായ മനുഷ്യൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉദിപ്പിക്കുന്ന ചില മോഹങ്ങൾ. അതിനകത്താണ് ഈ ട്രാപ്പാകുന്നത്. അതിനകത്ത് പെട്ടുപോകരുത്. പിന്നെ വേറെ ഒരു കാര്യം, നിങ്ങൾക്ക് നിങ്ങളുടെ കാശ് നഷ്ടപ്പെടുന്ന അടുത്ത സാധനം, നിങ്ങൾ ഈ ഫുഡ് ഡെലിവറിയൊക്കെ നോക്കിയിട്ടുണ്ടോ? നമ്മൾ ഇപ്പം വൺസ് ഇൻ എ ടൈം നമുക്കിപ്പം സൊമാറ്റോയിലോ സ്വിഗ്ഗിയിലോ ഒക്കെ ഫുഡ് ഡെലിവറി ചെയ്യണം ആവശ്യം, that's okay, that's അതിനെപ്പറ്റിയല്ല പറയുന്നത്. റെഗുലർലി ഫുഡ് ഡെലിവറി ചെയ്യിപ്പിക്കുന്നുണ്ടോ? റെഗുലർലി നിങ്ങൾ നല്ല എക്സ്പെൻസീവ് റെസ്റ്റോറൻറ്റ്സിൽ പോയിട്ട് വീണ്ടും വീണ്ടും കഴിക്കുന്നുണ്ടോ? അത് ഷുവർലി എ വേസ്റ്റ് ഓഫ് മണിയാണ്. വൺസ് ഇൻ എ വൈൽ ചെയ്യുന്നതിനകത്തൊന്നും കുഴപ്പമില്ല. പക്ഷേ റെഗുലർലി പോയിട്ട് നിങ്ങൾ ഇങ്ങനെ ഫുഡ് ഡെലിവറിയും ഫുഡ് എക്സ്പെൻസീവ് റെസ്റ്റോറൻറ്റ്സിലൊക്കെ പോയി കഴിക്കുവാണെങ്കിൽ പറ്റുന്നത് എന്താ അറിയാമോ? ഓൺ എ ഹ്യൂജ് കോർപ്പസ് നിങ്ങളുടെ വെൽത്ത് ഇറോഡായിക്കൊണ്ടിരിക്കുകയാണ്. You rather cook healthy food in your house. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇപ്പോഴത്തെ ഈ ന്യൂ ജെൻ ആൾക്കാർക്ക് cooking is not a big thing. അവർക്ക് റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കുക അല്ലെങ്കിൽ ഫുഡ് ഡെലിവറി നടത്തുക, അവരുടെ തന്നെ കോർപ്പസിനെ അവർ ഹിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറെ അടുത്ത ഇത് important things, trendy health and fitness equipment. ചിലരുടെയൊക്കെ വീട്ടിൽ പോകുമ്പോൾ നല്ല ഭയങ്കര അടിപൊളി ഈ ജിമ്മിലെ എക്യുപ്മെൻറ്റ്സും എന്നിട്ട് ഈ ട്രെഡ്മില്ലും ഇങ്ങനെയൊക്കെ കാണാൻ കിട്ടും. ആദ്യമൊക്കെ നല്ല സുഖമായിട്ട് ഓടും. പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോൾ പൊടിയും തട്ടി ആർക്കും വേണ്ടാത്ത രീതിയിൽ അവിടെ ഇങ്ങനെ കിടക്കും. അതിന് ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ടായിരിക്കും വാങ്ങിച്ചത്. ആ ഒരു ചൂടിന്, നമ്മുടെ ഈ സബ്സ്ക്രിപ്ഷൻ ടിക്കറ്റിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഒരു ചൂടിന് അങ്ങ് വാങ്ങിച്ചു, ആദ്യത്തെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ മാസം ഓടി, അത് കഴിഞ്ഞിട്ട് ചില സാഹചര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അതൊക്കെ അങ്ങ് ഡൗണായി ഡൗണായി പോയി കഴിയുമ്പോഴത്തേക്ക് ഇവിടെ പൊടിയും തട്ടി കിടക്കുകയാണ്. എന്നാൽ അതിന് പകരമായിട്ട് നിങ്ങളുടെ ലോക്കലിലെ ജിമ്മിൽ പോയിട്ട് 1 month membership, 2 month membership, as you use it you can actually get it, ഇല്ലേ? അനാവശ്യമായിട്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്നതുകൊണ്ട് that can create a problem for your long term wealth. Long term wealth, നമ്മുടെ മലയാളത്തിൽ ഒരു ചൊൽത്തുണ്ട്, പല തുള്ളി പെരുവെള്ളം. ഈ തുള്ളികളെല്ലാം ശേഖരിച്ച് വെച്ചിട്ടാണ് പെരുവെള്ളം ഉണ്ടാകുന്നത്. അല്ലാതെ തുള്ളികൾ വിട്ട് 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 ഒരിക്കൽ പെരുവെള്ളം വരുമെന്ന് വിചാരിക്കേണ്ട, അങ്ങനെ നടക്കത്തില്ല.
പിന്നെ അടുത്ത ഒരു കാര്യം, പലരും ഇത് എല്ലാവരും ചെയ്യുന്നതല്ല, പക്ഷേ ഞാൻ കണ്ടു വന്ന ഒരു ചാൻസാണ്. ചിലർ ഈ എക്സ്പെൻസീവ് കോച്ചിങ്ങും കൺസൾട്ടേഷനും പേഴ്സണൽ ഇമ്പ്രൂവ്മെൻറ്റിനും ഒക്കെ ഭയങ്കരമായിട്ട് അങ്ങ് കാശ് ചിലവാക്കി ചില 5 സ്റ്റാർ ഹോട്ടലിലെ കോൺഫറൻസിലൊക്കെ പോകുന്നുണ്ട്. അതിനകത്ത് കൂടുതലും ആ കണ്ടൻറ്റ് കുറവും ഫെസിലിറ്റീസ് കൂടുതലുമാണ്. നമ്മൾ ആക്ച്വലി പോകേണ്ടത് കണ്ടൻറ്റിന് വേണ്ടിയാണ്. റിയൽ നമ്മുടെ തലയ്ക്കകത്ത് അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുന്നുണ്ടോ, ആ കണ്ടൻറ്റിന് വേണ്ടി പോകണം. പക്ഷെ ചിലരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 50,000 വരെ ചിലവാക്കിയിട്ടാണ് ഇങ്ങനത്തെ പ്രോഗ്രാംസിനൊക്കെ പോകുന്നത്. വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരു വർഷം കഴിഞ്ഞിട്ട് അവരോട് തന്നെ ചോദിക്കണം, did it help you? നിങ്ങൾക്കത് സഹായിച്ചോ? മോസ്റ്റ് ഓഫ് ദം ഞാൻ കേട്ട ആൾക്കാരൊക്കെ പറയുന്നത്, ഓ അത്രയൊന്നും ഇല്ല, ഇങ്ങനെയൊക്കെ നടന്നു പോയി, അത്രയൊക്കെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ഒഴുക്കൊഴുക്ക് മട്ടിലങ്ങ് പോയി. പക്ഷേ അതിനെ കൗണ്ടറായിട്ട് ചെയ്യുവാനായിട്ട്, അതിനെക്കാട്ടും ബെറ്ററായിട്ട് ചെയ്യുവാനായിട്ട് വേറെ ഒരു കാര്യമുണ്ട്. അതിന് കാശൊന്നും ചിലവില്ല. നിങ്ങളുടെ പരിചയത്തിലും കുടുംബത്തിലുമൊക്കെ ഉള്ള ഈ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്രായമുള്ളവരുമായിട്ട് ഇന്ന് ഇരുന്ന് സംസാരിച്ചാൽ മതി. നിങ്ങൾക്കതിൻ്റെ സകല സത്തും ഒരുമിച്ചങ്ങ് കിട്ടും. ഇങ്ങനെ എക്സ്പെൻസീവായിട്ടുള്ള കോൺഫറൻസസിലൊക്കെ പോയിട്ട് കാശ് ചിലവാക്കേണ്ട കാര്യമില്ല. At the end you are losing money for nothing. ഞാനീ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾ പെട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യം ചെയ്യാനുള്ള കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലിസ്റ്റിനകത്ത് നിന്ന് അനാവശ്യമായ സ്പെൻഡിങ്ങൊക്കെ കട്ട് ഓഫ് ചെയ്തേക്കണം. പിന്നെ ചില സബ്സ്ക്രിപ്ഷനകത്തൊക്കെ കിടന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ അത് കട്ട് ഓഫ് ചെയ്തേക്കണം. വാങ്ങിച്ച സാധനം തിരിച്ചു കൊടുക്കാൻ പറ്റത്തില്ലല്ലോ, അത് കയ്യിലിരുന്നോട്ട്. പിന്നെ നിങ്ങൾക്ക് കിട്ടുന്ന സാലറിക്കകത്ത് നമ്മൾ ക്ലിയർലി സ്പെൻഡിങ് ട്രാക്ക് ചെയ്യണം, ബജറ്റ് ഫിക്സ് ചെയ്യണം. എന്നിട്ട് ബജറ്റിനകത്ത് ഒരു 40% എങ്കിലും സ്ട്രൈറ്റ് അവേ ഇൻവെസ്റ്റ്മെൻറ്റിനോട്ട് പോയിക്കൊണ്ടു എന്നെങ്കിലേ നിങ്ങൾക്ക് വെൽത്ത് ലോങ് ടേമിൽ ബിൽഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ പറ്റത്തില്ല. സിമ്പിളായിട്ടുള്ള കാര്യം തന്നെയാണ് ഞാൻ പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇമ്പൾസീവ് ബൈയിങ്ങിൻ്റെ ഒരു അടിമയായി തീർന്നെന്ന് നിങ്ങൾക്കൊരു ബോധ്യമുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ give a 30 day notice. എന്ത് ഇമ്പൾസീവ് വന്നാലും ഒരു 30 ഡേ നോട്ടീസ് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യം വരുന്നുണ്ടോ, അത് റീസണബിൾ ആണോ, അത് ലോജിക്കൽ തിങ്കിങ്ങിൻ്റെ ഉള്ളിൽ നമുക്കതിന് ആ കോസ്റ്റ് ബെനിഫിറ്റ് റേഷ്യോ നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് ചിന്തിക്കുവാനുള്ള സമയം വരും ഒരു 30 ദിവസം കഴിഞ്ഞിട്ട്. ലോകത്തിൽ ഒരു സാധനം പോലും 30 ദിവസം കഴിഞ്ഞിട്ട് അങ്ങ് മാഞ്ഞു പോകുന്നില്ല, അത് അവിടെയൊക്കെ തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചെയ്യാവുന്ന വേറെ ഒരു നല്ല കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏത് സാധനം ബൈ ചെയ്താലും ബി ഇൻറ്റൻഷണൽ. നമ്മൾ ബൈ ചെയ്യുമ്പം അത് തീർച്ചയായിട്ടും ഇന്ന കാര്യത്തിന് എനിക്ക് ഉപയോഗപ്പെടുമെന്നുള്ള കാര്യം അറിഞ്ഞേ വാങ്ങാവൂ. എന്നിട്ട് ആ വാങ്ങിയെന്നത് നമ്മുടെ പോക്കറ്റിലൊരു കട്ടിടേണ്ട രീതിയിൽ ആയിപ്പോകരുത്. നേരത്തെ പറഞ്ഞ പോലെ ക്രെഡിറ്റ് കാർഡിൻ്റെ ഡെറ്റിനകത്തൊന്നും പെട്ടുപോകരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുന്നതിനകത്ത് പ്രശ്നമുണ്ടോ? Please do like.
നിങ്ങൾ ഷെയർ ചെയ്യണം മറ്റുള്ളവർക്ക്, നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലീസ് പലരും ഇതിനകത്ത് പെട്ട് കിടപ്പുണ്ട്. Please share it with them. Subscribe ചെയ്തിട്ടില്ലെങ്കിൽ please subscribe. Till we meet again, peace.